Hello, welcome back. ഞാനൊരു വിഷയത്തെപ്പറ്റി സംസാരിച്ചിട്ട് അതിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നെനിക്ക് തോന്നിയതിന് ശേഷം ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തിട്ട് പോയ ഒരാളാണ് ഞാൻ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവിടെ ഇവിടെ അവിടെ ഇവിടെയും വീണ്ടും എന്നെ മെൻഷൻ ചെയ്ത് സംസാരിക്കുന്നു, എന്നെക്കുറിച്ച് പറയുന്നു എന്നുള്ളപ്പം അതിനെ പറ്റിയിട്ട് പിന്നെയും എൻ്റെ ഉള്ളിൽ തിളയ്ക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. പിന്നെയും കുറച്ചുകൂടെയെങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നി. അത് ഇന്ന് ഈ പ്രസ്തുത തമിഴത്തിയുടെ ഒരു ലൈവിൻ്റെ ഒരു കുറച്ച് ഭാഗം എന്നെ മെൻഷൻ ചെയ്ത ഒരു പോർഷൻ എനിക്ക് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ബേസിൽ സംസാരിക്കുകയാണ് ഞാൻ. മുണി ചപ്പാട്ടിൻ്റെ പ്രൗഡ് മദർ തന്നെയാണ് വിഷയം. ഈ തമിഴത്തിക്ക് ഞാനൊരു വ്യക്തിയെ പ്രൗഡ് മാം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഞാൻ ആരെയാണടി നിന്നെ പ്രൗഡ് മാം എന്ന് വിളിക്കണോ? പ്രൗഡ് പോയിട്ട് മദറിൻ്റെ എം പോലും എഴുതാൻ, എം പോലും കേൾക്കാൻ യോഗ്യതയില്ലാത്ത നിന്നെ ഞാൻ പ്രൗഡ് മാം എന്ന് വിളിക്കണോ? ഞാൻ പ്രൗഡ് മാം എന്ന് വിളിച്ചെങ്കിൽ അതെൻ്റെ ഹൃദയത്തിൽ തൊട്ട് തന്നെയാണ്. അത് നീയൊക്കെ ഇനി എത്ര കിടന്ന് തലയും കുത്തി മറിഞ്ഞു എന്ന് പറഞ്ഞാലും അതിന് ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. നീയൊക്കെ കുറേ വ്യാജമായ കുറേ തെളിവുകൾ, ഒരു അറ്റവും മൂലയും ഇല്ലാത്ത കുറേ ആളുകൾക്ക് എന്തൊക്കെയോ തോന്നും എന്നുള്ളതല്ലാതെ തലയിൽ മൂളയുള്ളവർക്ക് നീയൊക്കെ കാണിക്കുന്ന ആ വ്യാജ തെളിവുകൾ വെച്ചിട്ടൊന്നും ഒന്നും തോന്നില്ല. നീ ഇന്ന് കൊണ്ടുവന്ന കാണിച്ച കുറച്ച് കാര്യങ്ങൾ അതൊക്കെ പബ്ലിക്കായിട്ട് അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിലൊരു പ്രത്യേകതയുമില്ല. നിനക്ക് കണ്ടന്റ് ഇല്ല. നിനക്കും ഇപ്പം നീ ഒരു ജോലിയുമില്ലാത്ത ഒരുത്തിനെ കൊണ്ടുവന്ന് തലേ കയറ്റി വെച്ചിട്ടുണ്ട്. അവന് യാതൊരു ജോലിയുമില്ല. അതിന് രണ്ടും കൂടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ മാറി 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 ലൈവ് എന്നും പറഞ്ഞ് കേരളത്തിലെ പെണ്ണുങ്ങളുടെ കുടുംബ ജീവിതം വരെ നശിപ്പിക്കാനായിട്ട് കയറി അങ്ങോട്ടിരിക്കും. ഇത് മന്ദബുദ്ധികളായ കേരളത്തിലെ കുറച്ച് പെണ്ണുങ്ങളുണ്ട്, പറയാതിരിക്കാൻ തരവില്ല. ഒരു ജോലിയും കൂലിയും ചെയ്യാതെ വീട്ടിലെ കാര്യങ്ങൾ പോലും നോക്കാതെ ഇങ്ങനെ യൂട്യൂബിൽ വന്നിട്ട് അടയിരുന്ന് നിൻ്റെ അവൻ്റെ ലൈവുകൾ, ഭാര്യയുടെ കഴിയുമ്പോൾ ഭർത്താവിൻ്റെ, ഭർത്താവിൻ്റെ കഴിയുമ്പോൾ ഭാര്യയുടെ, ഒരു ജോലിയും കൂലിയും ഒന്നും ഇല്ലല്ലോ. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും കിട്ടുന്നത് നിനക്കൊക്കെ കിട്ടും. ഇവർക്കെന്താ കിട്ടുക? വീട്ടിലുള്ള കുറച്ച് ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് വഴക്ക് കിട്ടും, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്നുണ്ടാവില്ല. കാര്യം 24 മണിക്കൂർ ലൈവാണ്, മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ലൈവാണ്, വേറെ ഒരു പരിപാടിയില്ലല്ലോ. അധ്വാനിക്കാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതിൻ്റെ എക്സാക്റ്റ് ഉദാഹരണമാണ്. നീ പണ്ടൊക്കെ നീ ഓരോ ആളുകളെ പറയില്ലായിരുന്നോ, മെയ്യനങ്ങാതെ ജീവിക്കുന്നു, ജോലി ചെയ്യാതെ ജീവിക്കുന്നു എന്നൊക്കെ പറയില്ലേ? അതിൻ്റെ എക്സാക്റ്റ് ഉദാഹരണമാണ് നീയും ഇപ്പം കൂടെയുള്ള ആ സാധനവും. അപ്പോൾ അതിനെപ്പറ്റി നിനക്ക് എപ്പോഴും ഒരു വിഷയം വേണം, എപ്പോഴും ഇങ്ങനെ എപ്പോഴും നിനക്കിങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കണം, ഞാനെന്തോ ലോകത്തില്ലാത്ത സാധനമാണ്, ഭയങ്കര വാക് ചാതുര്യമാണ്, വാക് പാടവുമാണ്. ഇതൊന്നും വലിയ വലിയ കാര്യമൊന്നുമല്ല. കാര്യം എന്താ പറയുക, നിരന്തരം ചെയ്യുന്ന ഒരു പ്രവൃത്തി ആ വ്യക്തിയെ അങ്ങനെ ആക്കി മാറ്റും. ഇപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരു തൊഴിലായിക്കോട്ടെ, നമ്മൾ ദിവസവും അതാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ എക്സ്പേർട്ടായിരിക്കും. ഇതുപോലെ തന്നെയാണ് നീ കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ കടന്നിട്ട് ഈ നാക്കിട്ടടി തന്നെയല്ലേ നിൻ്റെ പരിപാടി. അപ്പം നിനക്കത് അങ്ങനെ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് ഓട്ടോമാറ്റിക്കലി ആയിപ്പോകും. അത് നിൻ്റെ പ്രത്യേകിച്ചുള്ള വാക്ചാതുര്യമൊന്നുമല്ല. വാ തുറന്നാൽ തെറി വരുന്നത് എന്തുകൊണ്ടാണ്? നീ ദിവസവും പറയുന്നത് തെറി തന്നെയല്ലേ? അതുകൊണ്ടാണ് നിനക്ക് വാ തുറന്നാൽ തെറി വരുന്നത്. ഇനി നീ പറഞ്ഞ കാര്യം ഞാൻ പറയാം, പ്രൗഡ് മമ്മിൻ്റെ കാര്യം. ഞാൻ പറഞ്ഞ ആ വാക്കിൽ നിന്ന് ഒരു പോയിന്റ് പോലും ഞാനിപ്പോഴും വ്യതിചലിക്കുന്നില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ അവർ അസൽ പ്രൗഡ് മാമാണ്. നിൻ്റെ കൂടെയുള്ള ആ മരവാഴയെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് കരുതിയിട്ട് അയാളെ അങ്ങ് താലോലിച്ചില്ല എന്നാ പറയുന്നത്. നീ എന്താ പറഞ്ഞത്? അയാളെ കൂടെ നിർത്തി അയാൾക്കിട്ട് നിന്റെ പേട്ടനെ കൂടെ നിർത്തി പേട്ടനിട്ട് പണിയാൻ നോക്കിന്ന്. ഈ പേട്ടൻ എന്താ പൊട്ടനാണോ? നിന്റെ പേട്ടൻ പൊട്ടനാണോ? 40 വയസ്സുള്ള ഒരു മനുഷ്യനല്ലേ നിന്റെ പേട്ടൻ? നിന്റെ കൂടെ വന്നിട്ട് നീ വിളിച്ചിട്ട് നിന്റെ കൂടെ വന്നിട്ട് നിന്റെ വീട്ടിലേക്ക് വന്നിട്ട് വന്ന ഉടനെ അയാൾ വിചാരിച്ച കാര്യം സാധിച്ചില്ല എന്ന് കരുതിയിട്ടാണോ പേട്ടൻ ഓടിയത്? നിന്റെ കൂടെ നിന്നപ്പോഴും പേട്ടൻ എന്തിനാ 3-4 വട്ടം ഓടിയത് എന്തിനാ ഇട്ടിട്ട്? അപ്പൊ പേട്ടന് തീരെ വിവരമില്ലാത്ത പേട്ടനാണോ? നിന്നെയോ നിന്റെ മകളെയോ നിന്നെ സ്നേഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ പേട്ടൻ എന്ന് പറയുന്ന പൊട്ടൻ എന്തിനാണ് ഓടി അപ്പുറത്ത് പോയിട്ട് പെട്ടെന്ന് എതിർ കക്ഷികളുടെ കൂടെ ചേർന്നിട്ട് നിന്നെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. നീ തെറി വിളിക്കുന്നതും ചീത്ത വിളിക്കുന്നതും അതും ഇതുമൊക്കെ ഈ പേട്ടൻ എന്തിനാടി കൂടാൻ പോയത്? അപ്പം അത്രമാത്രം വലിയൊരു പൊട്ടനെ, അത്രമാത്രം വലിയൊരു പൊട്ടനിപ്പം വീണ്ടും നിന്റെ കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നീ ചേർത്ത് പിടിച്ചിട്ട് അയാളെ വെച്ചിട്ട് അയാളെ ഉപദ്രവിക്കാൻ നോക്കുന്നു. പിന്നെ എല്ലാ മനുഷ്യർക്കും ഇങ്ങനെയുള്ളൊരു കിഴങ്ങിനെ, ഇങ്ങനെയുള്ളൊരു സാധനത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യലല്ല എല്ലാ മനുഷ്യരുടെയും രീതി എന്ന് പറയുന്നത്. ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും നീ പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ണും അടച്ച് അത് സോൾവ് ചെയ്യുന്ന അവനാണ് ആണ്. അത് പരിഹരിക്കുന്നവരെ കൂടെ നിൽക്കുന്ന ആളാണ് ആണ്. അല്ലാതെ അത് ഞാൻ വന്ന കാര്യം ഇന്ന് തന്നെ നടന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓടി ചെന്നിട്ട് എതിർകക്ഷിയിൽ ചേർന്നിട്ട് കുറേ ഇവരുടെ കുറ്റവും പറഞ്ഞ് ഉള്ള പെണ്ണുങ്ങളെല്ലാം ഈ പറയുന്ന പ്രസ്തുത ആളുകളെ മുഴുവൻ വിളിച്ച് അവരുടെ ലൈവിലൊക്കെ പോയി കമൻറ്റിട്ട് ഈ പേട്ടനിട്ട ഒരു കമൻറ്റ് ഉണ്ട്, നീ ഓർക്കുന്നുണ്ടോ? അമ്മ വേലി ചാടിയാൽ, അമ്മ മതിൽ ചാടിയാൽ മകൾ എവിടെ ചാടുന്ന? അത് ഈ പറയുന്ന നിന്റെ പേട്ടനിട്ട കമന്റാ. നിന്റെ മകൾക്ക് കൊടുത്തേക്കുന്ന ഈ പേട്ടൻ കൊടുത്തേക്കുന്ന വില എന്താണ്, നിന്റെ മകളെ പറ്റി ചിന്തിച്ച് വെച്ചേക്കുന്നത് എന്താണെന്ന് അതിൽ വ്യക്തമാണ്. അതുകൊണ്ട് കൂടുതൽ പേട്ടനെ അങ്ങോട്ട് വെളുപ്പിക്കാൻ പറയണ്ട. ഇപ്പം നിന്റെ പേട്ടനായിരിക്കും നീ ഇനി ജീവിക്കാൻ പോകുന്നത്. ഈ പറയുന്ന ലൈവിലെ കാമക്കേളികളും ഉമ്മവെപ്പും ഇതൊക്കെ കാണിച്ചിട്ടായിരിക്കും ജീവിക്കാൻ പോകുന്നത്. അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. വൃത്തികേടിൻ്റെ അങ്ങേയറ്റവും ആഭാസതരവുമാണെന്ന് ഉള്ളത് കൊണ്ട് തന്നെ നിന്റെ ലൈവുകൾ ഞാൻ കാണാറില്ല, സത്യമാണ് കാണാറില്ല. പക്ഷെ എന്നെ മെൻഷൻ ചെയ്തിട്ട് എവിടെയെങ്കിലും സംസാരിച്ചാൽ അതെന്നെ അറിയിക്കാനായിട്ട് എനിക്ക് അതെൻ്റെ അടുത്ത് എത്താനായിട്ടുള്ള മാർഗം എനിക്കുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതേപോലെയുള്ള കൂതറ ലൈവുകൾ കാണുന്ന ആരാ? ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ആളുകൾ മാത്രം കാണും. പ്രൗഡ് മാമെന്ന് ഞാൻ ഒരു വ്യക്തിയെ പറഞ്ഞു ഇവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്. സ്വന്തം മകളെ കൂടെ നിർത്താൻ പോലും യോഗ്യതയില്ലാത്ത ഒരു വ്യക്തി നിന്നെ പിന്നെ പറയണോ പ്രൗഡ് മാമെന്ന്? എന്തെങ്കിലും യോഗ്യതയുള്ള ഉണ്ടോ നിനക്ക്? കഴിഞ്ഞ ഒരു ലൈവിൽ നീ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു, സ്വന്തം മകള് അവൾ അവിടെ നിന്ന് അവളുടെ പഠിത്തം ശരിയാകുമെന്ന് എനിക്കറിയില്ല. കാര്യം അവിടെ ജോലിയുണ്ട് അത്രേ. ചേച്ചിക്ക് തലവേദന വരും, അപ്പോൾ വീട്ടിലെ ജോലിയൊക്കെ ആ കുട്ടി എടുക്കേണ്ടി വരും. അതുകൊണ്ട് പഠിക്കാനുള്ള സമയമൊന്നും അങ്ങനെ കിട്ടില്ല. അത്രത്തോളം ഇത്രയും നന്നായിട്ട് നീ പഠിക്കുന്നു എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് അങ്ങനൊരു സാഹചര്യം പോലും അവിടെ ഇല്ല. അതിനവിടുത്തെ വീട്ടുജോലിയൊക്കെ ചെയ്തിട്ട് വേണം പഠിക്കാൻ എന്നിരിക്കെ അതിൻ്റെ ആ അവസ്ഥ പോലും പരിഗണിക്കാതെ നിന്റെ സ്വന്തം സുഖത്തിന് വേണ്ടി എവിടെയോ കിടന്ന ഒരുത്തനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ജീവിക്കുന്ന നീ, നിനക്ക് എന്താണ് മറ്റുള്ളവരെ പറയാനായിട്ടുള്ള യോഗ്യതയുള്ളത്? അവരുടെ മക്കൾ ഒന്നും അല്ലല്ലോ, 5 പേരും പൊന്നു പോലെ അവരുടെ കൂടെ തന്നെയാണ് ജീവിക്കുന്നത്. നീയൊക്കെ എത്ര തെളിവ് കൊണ്ടുവന്ന് വെച്ചാലും എന്തൊക്കെ കാണിച്ചാലും കാണിച്ചതിൽ കൂടുതലോ പറഞ്ഞതിൽ കൂടുതലോ ഒന്നും നിനക്കൊന്നും പറയാനില്ല. അതിൽ കൂടുതലൊന്നും കാണിക്കാനും പറ്റില്ല അവർക്കെതിരെ. അവർ ഓരോ ദിവസവും അവരുടെ അധ്വാനവും അവരുടെ ജോലിയും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ശരിക്കും അധ്വാനിച്ചിട്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്. നീയൊക്കെ എത്ര കരിവാരി തേക്കാൻ ശ്രമിച്ചാലും എൻ്റെ മനസ്സിലുള്ള ആ പിക്ചറിന് ഒരല്പം പോലും മാറ്റം വരില്ല. നിന്നെ ഞാൻ കാണുന്ന കാഴ്ചപ്പാടും. അതിപ്പോൾ ഒരു രീതിയിൽ നിന്നെ കാണുന്നില്ല, വേസ്റ്റ് ബിന്നിൽ തന്നെയാണ് നിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. അത്രയും ഞാൻ കൊടുത്തിട്ടുള്ളൂ. പിന്നെയും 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 കുരയ്ക്കുന്നു. എടി മിനി ചെവാട്ടിന് പറയണമെന്നുണ്ടെങ്കിൽ, എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയും, നീ പറയിപ്പിക്കണ്ടെന്നെ. നീ കുറേ കാലമായല്ലോ യൂട്യൂബിൽ ആളുകളെ വിളിച്ചിട്ട് ആളുകളെ പിടിച്ചിട്ട് നീ ഇങ്ങനെ ആളുകളെ കുറ്റം പറഞ്ഞും തെറി പറഞ്ഞും ചീത്ത പറഞ്ഞും തന്നെ നീ ജീവിക്കുന്നു. നീ എന്തോ ജോലി ചെയ്യുന്നു, തട്ടുകട തട്ടുകട. ഈ കഴിഞ്ഞ ദിവസം പേരും കള്ളി നുണച്ചി. കഴിഞ്ഞ ദിവസം നീ പറയുന്നുണ്ട് ഒരു തട്ടുകട പെയിൻ്റ് അടിക്കണം. അപ്പോൾ ഇത്രയും ദിവസം നീ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ഏതോ ഒരു വേലക്കാരി വരുന്നു, സ്റ്റാർട്ട് ചെയ്തു, അതോ ഇത്. എന്തൊരു വലിയ പേരും നുണച്ചിയാണ് നീ. നിന്റെ വീഡിയോ കാണണമെന്നൊന്നുമില്ല. ഞാൻ ഈ കണ്ടന്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മെയിനായിട്ടുള്ള പോർഷനൊക്കെ എനിക്ക് കിട്ടും. പിന്നെ ഞാൻ ഈ ചവറ് നാറ്റ കേസ് ഏതുവഴിയെങ്കിലും പോട്ടെ, അത്രയ്ക്ക് തരംതാണ് ഗതികെട്ട് ജീവിക്കുകയാണ്, അത്രയ്ക്ക് തരംതാണ് നുണ മാത്രം പറഞ്ഞ് ജീവിക്കുകയാണ് നീ. അത് നമ്മൾ മെൻഷൻ ചെയ്യാൻ പോലും പോവണ്ട. അധികമായിട്ട് ആളുകളുടെ നെഞ്ചത്ത് കയറാൻ വന്നാൽ മിണ്ടിയാ മതി എന്നോർത്തിട്ട് ഞാൻ മിണ്ടാതിരുന്നതാ. വീണ്ടും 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 ഞാനൊരു പ്രൗഡ്, നീ സപ്പോർട്ട് ചെയ്യുന്നവരെ മാത്രം ഞാൻ സപ്പോർട്ട് ചെയ്യണോ? നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ മാത്രം ഞാൻ സപ്പോർട്ട് ചെയ്യണോ? നിന്റെ ശത്രുക്കളെ ഞാൻ ശത്രുക്കളായിട്ട് കാണണോ? നിന്റെ മിത്രങ്ങളെ ഞാൻ മിത്രങ്ങളായിട്ട് കാണണോ? നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്? ഇതേപോലെ പലരും പലയിടത്തും പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. ഒരു പൊടിക്കൊന്ന് ഒതുങ്ങിക്കോ, എന്താണ് വെച്ചിട്ടുണ്ട്, പണി വെച്ചിട്ടുണ്ട് എന്നൊക്കെ. ഞാനത് കേട്ടതായിട്ട് പോലും ഭാവിക്കുന്നില്ല. അത് വിവരക്കേടിൻ്റെ ജൽപ്പനമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആരെന്ത് പറയണം എന്നുള്ളത് സഭ്യമായ ഭാഷയിൽ പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതിന് ഒരുത്തിയുടെ റെസിപ്റ്റ് എനിക്ക് വേണ്ട, ചീട്ട് എനിക്ക് വേണ്ട, എനിക്കറിയാൻ പറയാനായിട്ട്. പിന്നെ നിങ്ങൾ കുറച്ച് പേര് ഫിജോയ്ക്കെതിരെ നിൽക്കുന്നത് എന്താണ്ട് പബ്ലിക് ഇഷ്യൂ ആണ്. അവരെന്തോ ജനങ്ങളെ തട്ടിക്കുന്നു, അത് ഇത് പൊതുജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പച്ചക്കള്ളം. കാരണം ഈ പറയുന്ന നിങ്ങളെല്ലാവരും ഫിജോയുടെ കൂട്ടുകാരായിരുന്നു അല്ലേ? ഈ പറയുന്നവർക്കൊക്കെ അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പണ്ടത്തെ ആ ഒരു എന്താ വിസ തട്ടിപ്പ് കേസെന്ന് പറയുന്ന അതിനുശേഷവും നിങ്ങളൊക്കെ ഫ്രണ്ട്സ് ആയിരുന്നു അല്ലേ? അപ്പോഴൊന്നും ഫിജോ ചെയ്തത് തെറ്റല്ലായിരുന്നു. ഫ്രണ്ട്സ് ആയിട്ടിരിക്കുമ്പം ഫിജോ ചെയ്തത് തെറ്റല്ല. അപ്പോൾ ആശയപരമായ വിയോജിപ്പ് ഫിജോയുമായിട്ട് പേഴ്സണലായിട്ട് എന്ന് തോന്നിയോ അന്ന് തൊട്ടാണ് നീയൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് പഴയ ചരിത്രവും അതും ഇതും ഒക്കെ എടുത്ത് വിളമ്പാനായിട്ട് തുടങ്ങിയത് അല്ലേ? അല്ലാതെ പൊതുജന നന്മയ്ക്ക് വേണ്ടിയിട്ട് പബ്ലിക്കായിട്ട് കാണുന്ന ഒരു കാര്യത്തെപ്പറ്റി സംസാരിച്ച് തുടങ്ങിയതല്ല ഇത്. പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാനുള്ള നിന്റെയൊക്കെ ആയുധം മാത്രമാണിത്. ഞാൻ അങ്ങനല്ല സംസാരിക്കാറ്. ആരെയെങ്കിലും പേഴ്സണലായിട്ട് പോയിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അതുവഴി എനിക്കുണ്ടാകുന്ന ഏതെങ്കിലും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാനായിട്ട് പബ്ലിക്കിൽ വന്ന് സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ. പബ്ലിക്കിൽ കാണുന്ന കാര്യം വെച്ചിട്ട് തന്നെ സംസാരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ പഠിപ്പിക്കാനായിട്ട് ഒരുത്തിയും ഇങ്ങോട്ട് പോരണ്ട, ഒരുത്തിയും അതിനായിട്ടില്ല. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട കാര്യമാണ് പറഞ്ഞത്. അത് നീ ഭയങ്കര സംഭവമാണേ. ലൈവിൽ ചിലപ്പോൾ ഒരു കുറച്ച് ആളൊക്കെ ഉണ്ടാവും, പക്ഷെ ലൈക്ക് എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്ക്. ഇവളെന്താണ് പറയുന്നതെന്ന് അറിയാൻ ആരെങ്കിലുമൊക്കെ കയറിയിരിക്കും. പക്ഷെ എത്ര പേര് ലൈക്ക് ചെയ്യുന്നു? ചെറിയ ചെറിയ ചാനലുകളിൽ തന്നെ അവരെ കാണുന്നവർ അവരുടെ സബിനെ കഴിഞ്ഞും കൂടുതൽ ലൈക്ക് കിട്ടി ഞാൻ കാണുന്നുണ്ട്. ഒരു മനുഷ്യന് ഇഷ്ടപ്പെടുന്നില്ല. ഏതോ 3-4 എണ്ണം തന്നെയും പിന്നെയും തന്നെയും പിന്നെയും ഫേക്ക് ഐഡിന്നും ഒക്കെ കുറച്ച് കമൻ്റ് ഇടുന്നുണ്ട്. ഇല്ലാതെ നീ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി കഴിഞ്ഞു. ഇത്രയും കാലം ഇപ്പോൾ പറയുന്നു എന്നെയും പേട്ടനെ ഉപദ്രവിക്കുന്നു, എന്നെയും പേട്ടനെ ഉപദ്രവിക്കുന്നു. ഇതുപോലെ മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് തന്നെയല്ലേ ഇരുന്നത് കുറേ കാലമായിട്ട്. നിനക്ക് നിന്നോട് ഞാൻ എന്ത് ചെയ്തു, അവളോട് ഞാൻ എന്ത് ചെയ്തു, ഇവളോട് ഞാൻ നീ തമ്മിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നു. നീ സംസാരിച്ചേക്കുന്നത് മുഴുവൻ നിനക്ക് പ്രശ്നമുള്ള ആളുകളെ പറ്റിയിട്ടാണോ? നിന്നെ പേഴ്സണലായിട്ട് ഉപദ്രവിച്ചേക്കുന്ന ആളുകളെ പറ്റിയിട്ട് മാത്രമാണോ നീ സംസാരിച്ചേക്കുന്നത്? അതുകൊണ്ട് വേണ്ട, പ്രൗഡ് മാമെന്ന് എനിക്ക് പറയണമെന്ന് തോന്നുന്ന ആളുകളെ ഞാൻ പറയും. അതിന് എനിക്ക് നിന്റെ റെസിപ്റ്റ് വേണ്ട. നിന്റെ ഒരു ജൽപ്പനം പോലും കേൾക്കാൻ എനിക്ക് അറപ്പും വെറുപ്പുമാണ്. കാര്യം എപ്പോഴെങ്കിലും സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ പോലും കണ്ടാൽ ഈ കാണുന്നത് ഇതേപോലുള്ള വൃത്തികേടാണ്. മണം പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും ഏപ്പടം കാണുന്ന പ്രതീതി അതാണ് കാണുന്നത്. അത് കണ്ടിട്ട് പറയുന്നു എന്തോ കണ്ണ്. ഒരു തവണ ഞാൻ കണ്ടേ, എന്താണ് കണ്ണ് കിട്ടും പേട്ടാ ഇങ്ങനെ കാണിക്കില്ലെന്ന്. ഇതിനെ കണ്ടിട്ട് കണ്ണ് കിട്ടുന്നോ? ഇതുങ്ങളെ കണ്ടിട്ട് ഇതുങ്ങൾ കാണിക്കുന്ന ചേഷ്ടകൾ കണ്ടിട്ട് കണ്ണ് കിട്ടുന്നോ? ഇതൊക്കെ എന്ത് വിവരക്കേടാണ്. ആരൊക്കെ എഴുതി ഞാൻ കണ്ടു. നമുക്ക് കണ്ണ് കിട്ടണേ നമുക്കതിൽ എന്തെങ്കിലും ഒരു നമ്മളെ ആകർഷിക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം കാണണ്ടേ? ഇത് സ്വയം പൊങ്ങൽ, അത്രയേ ഉള്ളൂ. സ്വയം പൊങ്ങൽ, സ്വയം പൊങ്ങി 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 അവിടെ അങ്ങ് ഇരുന്നാൽ മതി. പൊക്കാനായിട്ട് കുറച്ച് ഏഴാം കൂലികളും കാണും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് മിനി സെബാസ്റ്റ്യൻ എന്താ പറയേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം. എനിക്ക് വായുണ്ട്, എനിക്കത് മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ട്, ഒക്കെയുണ്ട്. അവർ നല്ല, ഞാൻ ആരെയാണോ പ്രൗഡ് മാം എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സായിട്ട് ബിസിനസ്സും ചെയ്ത് അന്തസ്സായിട്ട് പോകുന്നുണ്ട്. ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ അവർക്ക് പ്രതികരിക്കണമെന്ന് തോന്നിയാൽ പ്രതികരിക്കും. പ്രതികരിക്കാതിരിക്കുന്ന സ്വഭാവമൊന്നുമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
അതുകൊണ്ട് കുറച്ച് നിൻ്റെ അന്തങ്ങൾക്ക് മാത്രം ബോധിക്കുന്ന കുറച്ച് തെളിവുകൾ. എന്താണാവോ ആ തെളിവ്? അത് കണ്ടിട്ട് എനിക്ക് എപ്പോഴും ഇവരൊക്കെ പരസ്യമായിട്ട് ലൈവിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ, അതിൽ സ്പെഷ്യലായിട്ട് ഞാൻ ഒന്നും കണ്ടില്ല. അതെടുത്ത് വെച്ചിട്ട് കാര്യം കുറച്ച് അന്തങ്ങൾ ഇങ്ങനെ ചിന്തിക്കും, അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാകുമായിരിക്കുമല്ലേ, നമുക്കിനി മനസ്സിലാകാത്തത് കൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു രീതിയിലേക്ക് വഴിതിരിച്ച് വെച്ച് വേറെ ഒന്നുമല്ല. നേരം വെളുക്കുമ്പോൾ തൊട്ട് രാത്രി വരെയും കണ്ടന്റ് വേണം, കണ്ടന്റ് വേണം, വേറെ ജോലിയൊന്നുമില്ലല്ലോ. കേരളത്തിലെ സ്ത്രീകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചേക്കുന്ന ഒരു അവതാരം അത്രയേ ഉള്ളൂ. എനിക്ക് അവതാരം എന്ന് പറയുമ്പോൾ തെറ്റില്ല കേട്ടോ, കാര്യം മറ്റേ ഞാനെപ്പോഴും ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനൊരു അവതാരം അത് മാത്രമേ ഉള്ളൂ. ജനങ്ങളെ പിഴിഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ കുറ്റവും പറഞ്ഞ് അവർക്ക് അവിടുത്തെ ആണുങ്ങളെയും കുറ്റം പറഞ്ഞ് കേരളത്തിലെ CM-നെയും തെറി പറഞ്ഞ് ജനങ്ങളെയും കുറ്റം പറഞ്ഞ് അവിടുത്തെ ആൾക്കാരെ എല്ലാം കുറ്റം പറഞ്ഞിട്ട് അവരെയും കൊണ്ട് പിഴിഞ്ഞ് ജീവിക്കുന്ന ഒരു സ്ത്രീ ഇപ്പോൾ അവിടുത്തെ കേരളത്തിലെ സ്ത്രീകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഇത് തന്നെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ലൈവ് ഇട്ടിട്ട് ഇതേപോലുള്ള തോന്നിവാസങ്ങൾ കാണുക, സ്ത്രീകൾ ഇത് കണ്ട് കുത്തിയിരിക്കുക, വീട്ടിലെ ജോലി ചെയ്യാൻ പോലും വിടുന്നില്ല അവരെ. ഫുൾ ടൈം ഇപ്പോൾ ഒരുത്തൻ വന്ന് കയറിയേക്കുന്നുണ്ട്, ഒരു കൂലിയും വിലയും ചെയ്യുകയല്ല എന്ന് നീ തന്നെ പറഞ്ഞ സാധനം, അതും ഒരു ചാനൽ, അതും അങ്ങനെ ചെയ്ത് എന്തെങ്കിലും കാണിച്ച് എന്തെങ്കിലും കാണിക്കട്ടെ പോട്ടെ, ഞാൻ മിണ്ടാതെ പോയതാണ്, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ സാധനം എന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെയും പിന്നെ എന്നെ തിരുത്താനായിട്ട് ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞു അങ്ങ് കൊണ്ടു, എൻ്റെ ഇഷ്ടം വെച്ചിട്ടാണോ നീ സംസാരിക്കുക? എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണോ നീ സംസാരിക്കുക? അല്ലല്ലോ. അപ്പം നിനക്കിഷ്ടമുള്ളത് ഞാൻ സംസാരിക്കണമെന്ന് ഞാൻ ചിന്തിക്കണമെന്ന് പോലും നീ വിചാരിക്കരുത്. അത് വേണ്ട. എന്നെ മെൻഷൻ ചെയ്ത് സംസാരിച്ചാൽ എപ്പോഴാണെങ്കിലും ഞാൻ നിനക്കെതിരെ സംസാരിക്കും. നീ വലിയ സംഭവമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടാവാം, നിനക്ക് മാത്രം തോന്നുന്നുണ്ടാകാം, എനിക്ക് ഒട്ടും തോന്നുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ എവിടെയാണ് എൻ്റെ മനസ്സിൽ നിനക്കുള്ള സ്ഥാനം ഇപ്പോഴെന്ന്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ ചിന്തയെയും കാഴ്ചപ്പാടുകളെയും നിൻ്റെ ഈ പൊട്ട ന്യായീകരണങ്ങളും പൊട്ട പ്രൂഫും വെച്ച് തെളിയിക്കാനായിട്ട് ഇങ്ങോട്ട് പോരണ്ട കേട്ടോ തമിഴത്തി.